എന്നിട്ട് വാർഡൻ വന്ന് റൂമിൽ മുട്ടും, താഴെ ആളെത്തിയിട്ടുണ്ട് പുറത്തേക്ക് വരുമെന്ന് പറയും. ഇതൊരു പതിവായതുകൊണ്ട് വാർഡന് മനസ്സിലായി.
യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് നിനക്കൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ആർക്കും അറിയില്ല. കോൾ ചെയ്തിട്ട് നമ്മൾ എടുത്ത് റിപ്പീറ്റ് ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വിച്ച് ഓഫോ അല്ലെങ്കിൽ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പിണങ്ങല്ലേ ചെയ്യുക?
അതെ.
അല്ലെങ്കിൽ വഴക്കിടും. ഹോട്ടലിൽ ഞങ്ങൾ ടയേർഡായപ്പോൾ റൂം എടുക്കാൻ നോക്കിയപ്പോൾ ഒരു ഹോട്ടലുകാരും ഞങ്ങൾക്ക് റൂം തന്നില്ല. കാരണം എൻ്റെ കയ്യിൽ കോളേജ് ബാഗ് ഉണ്ട്.
എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അല്ല അറിയേണ്ടത്, ആരുമായിട്ടാണ് ഇത്രയും കാലം അഫെയർ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് എനിക്ക് അറിയേണ്ടത്.
അപ്പോൾ ഒരു ദിവസം സംസാരിച്ച് സംസാരിച്ച് രാത്രി സമയം പോയത് അറിഞ്ഞില്ല. അവസാനം ഹോസ്റ്റലിൽ കയറാൻ പറ്റാതായി. ചെന്നപ്പോൾ വാർഡൻ ഗെറ്റൗട്ട് അടിച്ചു.
അപ്പോൾ എനിക്കത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയണം.
2.5 വർഷം ഞാൻ പ്രണയിച്ച് നടന്ന എൻ്റെ സ്വന്തം ക്യാമ്പസ്. രണ്ട് കോളേജ് സ്റ്റുഡൻസ് വന്ന് റൂം ചോദിക്കുകയാണെന്നുള്ള രീതിയിൽ അവർ ID കാർഡൊക്കെ ചോദിച്ചു. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫേവറേറ്റ് പൂക്കളാണ്.
അല്ല, ഇന്നേ ഫെമി ഭയങ്കര സാധാരണ കാണുന്നതിനേക്കാളും ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി ഇന്ന്?
ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല സമയം സ്പെൻഡ് ചെയ്ത 2.5 വർഷം ഞാൻ പ്രണയിച്ച് നടന്ന എൻ്റെ സ്വന്തം ക്യാമ്പസ്.
2.5 വർഷം പ്രണയിച്ച് നടന്നേ?
അത് സീക്രട്ടാണ്, ആർക്കും അറിയില്ല.
അല്ല, ഇങ്ങനെ ഒരു കാര്യം എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ആർക്കും അറിയില്ല, അത്രയും രഹസ്യമാണത്.
യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് നിനക്കൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ആർക്കും അറിയില്ല.
അതാരാ? ആഹാ, അപ്പൊ എന്നെ പറ്റിക്കായിരുന്നല്ലേ?
പ്രത്യേകത ആർക്കും അറിയാതെ. എല്ലാരും ഷോക്കാവും ഇതറിഞ്ഞ. ഫ്രണ്ട്സൊക്കെ പറയും മിണ്ടാപ്പൂച്ച കല മുടച്ചു എന്ന്.
ആണോ? അപ്പോ എനിക്കത് എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയണം, പറഞ്ഞു തരണം.
അതൊരു സസ്പെൻസ് ആണ്, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ ക്യാമ്പസ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഡിപ്പാർട്ട്മെന്റ്, എൻ്റെ ലൈബ്രറി, ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ കറങ്ങി നടന്ന സ്ഥലങ്ങൾ, ഞങ്ങൾ രാത്രി പകലില്ലാതെ ഇതിലെ ഫുൾ എൻജോയ് ചെയ്യായിരുന്നു. അതായത് <laughs> രാത്രി പകലെന്ന് പറഞ്ഞാൽ മറ്റ് ക്യാമ്പസുകൾ കിട്ടാത്ത, ക്യാമ്പസ് അല്ല മറ്റ് കോളേജുകളിൽ കിട്ടാത്തൊരു കാര്യമാണല്ലോ ക്യാമ്പസിൽ. നമുക്ക് രാത്രി 10 മണി വരെ നമുക്ക് ഹോസ്റ്റലിൽ കയറാൻ ടൈമുണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ നമുക്ക് ക്യാമ്പസിലൂടെ എൻജോയ് ചെയ്ത് നടക്കാം, പുറത്ത് പോയി ഫുഡ് കഴിക്കാം. ഇത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പാർക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇവിടെ അഡ്മിഷൻ കിട്ടിയ സമയം മുതൽ നമ്മുടെ ഫുൾ ഫോട്ടോഷൂട്ട് നടന്നിരുന്നത് ഇവിടെയാണ്. എന്നും ഹോസ്റ്റലിൽ നിന്നൊരു 4:30 5 മണിയാകുമ്പോൾ ഹോസ്റ്റലിൽ പോയിട്ട് നമ്മൾ ഫ്രഷായി വന്ന് ഇവിടെ ഫുൾ ഫോട്ടോഷൂട്ടായിരിക്കും ഫ്രണ്ട്സ്. അന്ന് ഷെമിയുടെ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നു.
ആരാ ഈ ഷെമി?
ഷെമി വയനാട്ടുകാരി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ.
അപ്പോൾ ഹോസ്റ്റൽ മേറ്റ് കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ വന്നതിൻ്റെ ആ ഒരു ത്രില്ല്. ഷെമി ഇവിടെ തന്നെ മുന്നേ PG ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ ഇവിടുത്തെ ഒരു ഞങ്ങളുടെ ഒരു ഗൈഡ് കൂടെ ആയിരുന്നു ക്യാമ്പസ് കാണിച്ചിട്ട്. ഞങ്ങൾ ഫ്രഷേഴ്സും അപ്പോൾ അവൾ ഞങ്ങളെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എല്ലായിടത്തും കൊണ്ട് നടക്കും. അപ്പം അവളുടെ ക്യാമറയിൽ ഫുൾ ഞങ്ങൾ മോഡലായിരിക്കും. അങ്ങനെ ഞങ്ങൾ 4 പേരുടെയും മാറി മാറി ഫോട്ടോ എടുത്തിട്ട് ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടായിരുന്നു ഇവിടെ എല്ലാ സ്ഥലത്തുനിന്നും.
അതൊരു നല്ല ഓർമ്മയാണ്.
അല്ല, ഞാനേ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, ഇവിടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തിയപ്പോൾ മുതൽ ഇത്ര കാലം ഞാൻ കാണാത്ത അത്രയും ഒരു ഹാപ്പിനെസ് ആണ്.
അതുണ്ടാവും.
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയേണ്ടത് എന്താ അറിയോ? എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അല്ല അറിയേണ്ടത്, ആരുമായിട്ടാണ് ഇത്രയും കാലം അഫെയർ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. അത് എനിക്ക് പറയണം. അത് പറ്റില്ല. അത്
അത് ഞാൻ പറഞ്ഞു തരാം, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് കുറച്ച് കാര്യം കൂടെ കാണിച്ചു തരാം, വായോ.
ഓക്കെ.
ഇതിന്റെ ബാക്കിൽ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അത് നമുക്ക് പോകാൻ പറ്റുമ്പോൾ, സമയം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോകണം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്കുള്ള വഴി. ഈ വഴി അവസാനിക്കുന്നിടത്താണ് ഹോസ്റ്റൽ ഉള്ളത്. കുറച്ച് ദൂരമുണ്ട്, പക്ഷെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ് ഹോസ്റ്റൽ. അത് മാത്രമല്ല, ഈ റോഡിലൂടെ എത്ര നടന്നാലും എനിക്കൊരിക്കലും മടുക്കാറില്ല. ഈ ക്യാമ്പസിൽ പഠിച്ച കുട്ടികൾക്കൊക്കെ അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് നടക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് ദൂരമുണ്ട്. പക്ഷെ ഞാൻ എന്നും അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു, അത്രയും ദൂരം നടക്കാൻ. പിന്നെ ഇനി നമുക്ക് ഹോസ്റ്റലിൽ കാണുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഒന്ന് കയറി നോക്കാം. അപ്പൊ ഇതാണ് എൻ്റെ ഡിപ്പാർട്ട്മെന്റ്. ബാക്കിൽ കാണുന്നില്ലേ, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ പഠിച്ചത്. എം.എഡ് ആയിരുന്നു. അപ്പോൾ 2.5 വർഷത്തെ എൻ്റെ ഒരുപാട് സ്വീറ്റ് ആയിട്ടുള്ള മെമ്മറീസ് ഉള്ളതാണ്. ഇപ്പോൾ എനിക്കിവിടെ ഇന്ന് വന്നപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ ജോയിൻ ചെയ്ത സമയത്ത് നമുക്ക് ടീച്ചേഴ്സ് ആയാലും നമ്മുടെ പ്രൊഫസേഴ്സ് ആയാലും ഒക്കെ നമുക്ക് അത്ര അങ്ങോട്ട് ക്ലോസ് ആയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യത്തെ സെമിനാർ പ്രസൻറ്റേഷൻ, അത് ആ ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം പോലും ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. കാരണം എല്ലാ എൻ്റെ പ്രൊഫസേഴ്സും മുഴുവൻ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ പ്രൊഫസേഴ്സും പിന്നെ അതുപോലെ സ്റ്റുഡൻസിൻ്റെ മുന്നിൽ നമ്മൾ ആദ്യമായിട്ട് ഒരു സെമിനാർ പ്രസൻറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭയങ്കരമായ പേടിയുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂട്ടുകാരൻ ഇതറിഞ്ഞപ്പോൾ ആളെൻ്റെ ക്ലാസ് റൂമിൽ വന്ന് എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടതെന്ന് ഡെമോ കാണിച്ചെന്ന് കുറേ ടിപ്സൊക്കെ പഠിപ്പിച്ചെന്ന് എന്നെ ക്ലാസ് എടുപ്പിച്ചു. അതെടുത്തതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലാണ് ഞാൻ പിന്നെ അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു അഭിപ്രായം എനിക്ക് കിട്ടി. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ എനിക്ക് എന്നും മെമ്മറബിൾ ആയിട്ടുള്ള, അതായത് വല്ലാത്തൊരു കോൺഫിഡൻസും ഒരു ഇൻസ്പിറേഷനും ആയിരുന്നു അന്ന്, ഒരു മോട്ടിവേഷൻ എന്ന് പറയാം. ഈ മരം കണ്ടോ? ഈ മരച്ചോട് എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ്. കാരണം എന്താ പറയുക, ഞങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കാറുള്ള സ്ഥലമാണ് ഈ മരച്ചോട്.
അല്ല, ആരാണ് ഈ ഞങ്ങള്?
അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ
അന്ന് പ്രണയിച്ച് നടന്ന കൂട്ടുകാരൻ അല്ലേ?
കൂട്ടുകാരൻ, ബെസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ, എന്നിട്ട്?
അപ്പൊ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ സംസാരിച്ചിരിക്കാറുള്ളത്. അപ്പോൾ ഒരു ദിവസം സംസാരിച്ച് സംസാരിച്ച് രാത്രി സമയം പോയത് അറിഞ്ഞില്ല. അവസാനം ഹോസ്റ്റലിൽ കയറാൻ പറ്റാതായി. ചെന്നപ്പോൾ വാർഡൻ ഗെറ്റ് ഔട്ട് അടിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് ഡ്യൂക്കായിരുന്നു അന്ന്. അപ്പോൾ ഡ്യൂക്കിൽ ഞങ്ങൾ ക്യാമ്പസ് മുഴുവൻ കറങ്ങി പുറത്ത് പോയി തട്ടുകടയിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ച് അവസാനം ഞങ്ങൾ ഒരുപാട് നേരം കറങ്ങി നടന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കില്ലേ ഇങ്ങനെ രാത്രിയൊക്കെ പുറത്തു പോകണമെന്ന്. അപ്പൊ അതിനേക്കാൾ രസമായിട്ടുള്ള ഒരു ദിവസമാണ് അന്ന് കിട്ടിയത്. ആക്ച്വലി അതൊരു ട്രാജഡി ആയിരുന്നു ഹോസ്റ്റലിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചത്. പക്ഷെ അത് ഞങ്ങൾക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് മാറി. കാരണം ഞങ്ങൾ അന്ന് കാലിക്കറ്റ് മുഴുവൻ കറങ്ങി ഹോട്ടലിൽ ഞങ്ങൾ ടയേർഡായപ്പോൾ റൂം എടുക്കാൻ നോക്കിയപ്പോൾ ഒരു ഹോട്ടലുകാരും ഞങ്ങൾക്ക് റൂം തന്നില്ല. കാരണം എൻ്റെ കയ്യിൽ കോളേജ് ബാഗ് ഉണ്ട്. ഇപ്പൊ രണ്ട് കോളേജ് സ്റ്റുഡൻസ് വന്ന് റൂം ചോദിക്കുകയാണെന്നുള്ള രീതിയിൽ അവർ ID കാർഡൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മളതെല്ലാം കാണിച്ചിട്ടും അവർ നമ്മളെ അക്കോമഡേറ്റ് ചെയ്തില്ല. അവർ നമ്മളെ നിഷ്കരുണം പുറത്താക്കി. അവസാനം നമ്മൾ എവിടെയും താമസിക്കാൻ പറ്റാതെ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ അങ്ങനെയൊക്കെ കറങ്ങി നടന്ന് ലാസ്റ്റ് രാവിലെ മോർണിംഗിൽ ക്യാമ്പസിൽ തിരിച്ചെത്തുകയാണ് ചെയ്തത്. ഈ മരത്തിന് വേറൊരു ലുക്ക് കൂടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഭംഗി മാത്രമല്ല, വസന്തകാലത്ത് ഇവിടെ നിറയെ മഞ്ഞ പൂക്കൾ വീണിടുന്ന ഈ റോഡും ഈ പരിസരം മുഴുവൻ മഞ്ഞ നിറമായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളേതോ ഫിലിം ഫ്രെയിമിൽ നിൽക്കുന്ന പോലെ നമുക്ക് ഒരിക്കലും മടുക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ സംസാരം നീണ്ടുപോയതും അന്ന് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതും. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ, കണ്ടില്ലേ? ഞാൻ എൻ്റെ 2.5 വർഷം താമസിച്ചത് ഈ ഹോസ്റ്റലിലാണ്.
മരച്ചോട്ടിൽ നിന്ന് സംസാരിച്ചിട്ട് രാത്രിയായപ്പോ പുറത്താക്കിയ ഹോസ്റ്റലല്ലേ? അതെന്തായാലും കലക്കിയിട്ടാ.
അതെ അതെ,
കാരണം നിന്റെ ആ ഒരു ആൺ സുഹൃത്ത് കാരണല്ലേ ശരിക്കും പറഞ്ഞാല് നിന്നെ അവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയത്. എന്നിട്ടും പിന്നെ എന്തിനായിരുന്നു ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്? അതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ആളെ കാരണം പുറത്താക്കി എന്ന് പറയാൻ പറ്റില്ല. കാരണം ആളെ വാർഡനും അതുപോലെ അതെ ആളെ ഇവിടെ എന്നേക്കാൾ ആളായിരുന്നു വാർഡനും സെക്യൂരിറ്റിയും ഒക്കെ ഭയങ്കര നല്ല ഇഷ്ടമായിരുന്നു.
ഓ, ആളെ പറഞ്ഞപ്പോ വേദനിച്ചു.
അതിനെക്കുറിച്ചൊരു കഥയും കൂടെ ഉണ്ട്, അത് ഞാൻ പറയട്ടെ.
ആ പറഞ്ഞോ.
അപ്പൊ ഈ നമ്മൾ സാധാരണ നമ്മളെ ഒരാൾ കോൾ ചെയ്തിട്ട് നമ്മൾ എടുത്ത് റിപ്പീറ്റ് ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വിച്ച് ഓഫോ അല്ലെങ്കിൽ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പിണങ്ങല്ലേ ചെയ്യുക, അല്ലെങ്കിൽ വഴക്കിടും.
അതെ.
എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്.
ആ
അപ്പോൾ പക്ഷെ ആളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് തവണ ട്രൈ ചെയ്യും, ഒരുപാട് തവണ ട്രൈ ചെയ്യും.
കിട്ടിയില്ലെങ്കിൽ നിന്നോടുള്ള കിട്ടിയില്ലെങ്കിൽ നിന്നോടുള്ള റിലേഷൻ വിട്ടിട്ടുണ്ടാവും.
പക്ഷെ എന്നിട്ട് അല്ല, അങ്ങനെയല്ല, അതാണ് ആളുടെ പ്രത്യേകത. ആളെന്നെ 50 കിലോമീറ്ററുകൾ ബൈക്കിൽ യാത്ര ചെയ്തിട്ട് ഹോസ്റ്റലിന്റെ മുന്നിൽ വന്ന് നിൽക്കും.
ആ
എന്നിട്ട് വാർഡൻ വന്ന് റൂമിൽ മുട്ടും, താഴെ ആളെത്തിയിട്ടുണ്ട് പുറത്തേക്ക് വരുമെന്ന് പറയും. ഇതൊരു പതിവായതുകൊണ്ട് വാർഡന് മനസ്സിലായി. വിളിച്ചിട്ട് കിട്ടാതാവുമ്പോൾ അത്രയും എഫേർട്ട് ഇട്ടിട്ട് ആൾ അത്രയും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് വരുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു ആളോട്. ഞാൻ എൻ്റെ ഫോണ് നെറ്റ്വർക്ക് ഉണ്ടാവില്ല, ഹോസ്റ്റലിൽ നെറ്റ്വർക്ക് കുറവാണ്, അതുകൊണ്ട് ആൾക്ക് വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ആള് വരും. അപ്പൊ ഇതുപോലെ തന്നെ വാർഡൻ വന്ന് എന്നോട് പറയും. അങ്ങനെ വാർഡനും എല്ലാവരും അംഗീകരിച്ചൊരു റിലേഷൻ ആയിരുന്നു അത്.
ഓക്കെ ഓക്കെ.
അതൊരു ബ്ലെസ്സിങ് അല്ലേ, വാർഡൻ വരെ സപ്പോർട്ട് ചെയ്യുന്ന റിലേഷൻ.
അതെ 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 അതെ, നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആണ്, പക്ഷെ എനിക്കതല്ല.
അതെ, അല്ല അതെന്താ അങ്ങനെ. ഇത് ക്യാമ്പസിലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇടാണ്. തുഞ്ചൻ താളിയോര ഗ്രന്ഥപ്പുര എന്നാണ് ഇതിന്റെ പേര്. ഇവിടെയാണ് നമ്മൾ പ്രോജക്റ്റ് ചെയ്യാനൊക്കെ രാത്രി മുഴുവൻ ഇരുന്ന് ടൈപ്പ് ചെയ്യലും ഒക്കെ ചെയ്തിരുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ സ്വന്തം സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് എൻ്റെ ആ സുഹൃത്ത് എനിക്ക് വേണ്ടിയിട്ട് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന് ടൈപ്പ് ചെയ്ത് തന്നിരുന്നത്. ഞങ്ങളുടെ പ്രോജക്റ്റിന് ലാസ്റ്റ് സെമസ്റ്റർ ആകുമ്പോൾ ഒരുപാട് ടൈപ്പ് ചെയ്യാനുണ്ടാവും. അപ്പോൾ എനിക്ക് സ്പീഡ് കുറവായതുകൊണ്ട് ആള് രാവിലെ പുലർച്ചെ വരെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ടാണ് ടൈപ്പ് ചെയ്യാറുണ്ടായിരുന്നത്. ഒരു ലാപ്ടോപ്പുമായിട്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങും, ഇവിടെ തന്നെ ഇരുന്നിട്ട് ടൈപ്പ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ പ്രോജക്റ്റ് എനിക്ക് തീർത്തു തന്നത്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു കടപ്പാടിന്റെ സ്മാരകം കൂടിയാണ് ഈ തുഞ്ചൻ ഗ്രന്ഥപ്പുര എനിക്ക്, എന്നെ സംബന്ധിച്ച്.
അപ്പോ സത്യം പറഞ്ഞാൽ എം.എഡ് ഒറ്റക്കല്ല, രണ്ട്.
എം.എഡ് ആക്ച്വലി പറയുകയാണെങ്കിൽ എം.എഡ് എൻ്റെ മാത്രമല്ല, ആളുടെയും കൂടെയാണ്. ആൾക്കും കൂടെ പാർട്ട്ണർഷിപ്പിലാണ് ഞാൻ ഇവിടുന്ന് എം.എഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു തന്നൂടെ ആരായിരുന്നു ആ ക്യാമ്പസ് പ്രണയകാലത്തെ ആ ഒരു കൂട്ടുകാരൻ എന്നുള്ളത്?
അപ്പൊ ആളെ ഞാൻ കാണിച്ചു തരാം.
ഹായ്, ഞാൻ തന്നെയാണ് ഇത്ര സമയം ഫെമി പറഞ്ഞ ആ കഥയിലെ അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്ന് പറയുന്നത് കേട്ടാ. ഞാൻ തന്നെയാണ്. അവളെ നിക്കാഹ് കഴിച്ചതിന് ശേഷം ആയിരുന്നു നിങ്ങളിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കേട്ട എല്ലാ സംഭവങ്ങളും നടന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് കൂടി ഒരു ക്യാമ്പസ് ലൈഫ് വീണ്ടും കിട്ടാനുള്ള ഒരു സാഹചര്യമായിരുന്നു ശരിക്കും പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം അവളുടെ കോഴ്സ് ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് അടിച്ചു പൊളിച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആടിത്തിമിർത്ത ഒരു ക്യാമ്പസിലാണ്, അല്ലെങ്കിൽ ക്യാമ്പസിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. ഫെമി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ രാത്രികൾ ചെലവിട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്.
ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ക്യാമ്പസിലെ ക്യാൻറ്റീനിന്റെ ചുറ്റുമുള്ള സർക്കിൾ ഷേപ്പിലുള്ള ഒരു പ്ലേസ് ആണ്. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ രാത്രികളിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ക്യാമ്പസിലെ ഈ സർക്കിൾ ട്രാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആരെയും ഇവിടെ ട്രാപ്പിലാവുന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഇങ്ങനെയാണ് ഈ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും കുട്ടികളിരിക്കും. പിന്നെ ഇവിടെ എപ്പോഴും പ്രോഗ്രാംസ് ആയിരിക്കും. ഇപ്പോഴും നമ്മൾ കാണിക്കാത്തതാണ്, ഇവിടെ കുട്ടികളുണ്ട്, ബാക്കിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരുപാട് ലേറ്റായിട്ടാണ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുക. ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് ഇവിടെ എപ്പോഴും രാത്രി പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അന്ന് നമ്മൾ കോളേജുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളൊരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോകുമല്ലോ. പക്ഷേ ക്യാമ്പസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആയാലും ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കാം. പക്ഷെ എനിക്ക് അന്ന് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം രാത്രി ഒരു പെർട്ടിക്കുലർ ടൈം ആയി ഒരു കൃത്യസമയത്ത് വീട്ടിൽ നിന്ന് കോള് വരും, നമ്മൾ സേഫ് ആണോ എന്ന് ചോദിക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ ട്രാപ്പിലാണ് അല്ലെങ്കിൽ ക്യാമ്പസിൽ നടക്കുകയാണെന്ന് പറഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഫ്രണ്ട്സൊക്കെ ഇവിടെ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ നിർബന്ധിക്കുമായിരുന്നു, നമുക്കിവിടെ വന്നിരിക്കാം, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വൈകുന്നേരം തുടങ്ങും അതിൻ്റെ വൈബ്, പിന്നെ അത് രാത്രി മുഴുവൻ ഒരു DJ പാർട്ടിയും അതുപോലെ പലതരത്തിലുള്ള പ്രോഗ്രാംസ് ഇവിടെ നടത്താറുണ്ട്. അപ്പോൾ നല്ല ആഗ്രഹം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളങ്ങനെ രാത്രി ലൈഫ് എൻജോയ് ചെയ്തിട്ടില്ല അതുവരെ. പിന്നെ നമ്മൾ ഇപ്പം നിക്കാഹിന് ശേഷം നമ്മൾ ഒന്നിച്ചാണ് ഇവിടെ ട്രാപ്പിൽ എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ അതുപോലെ ഇവിടെയുള്ള എല്ലാ പ്രോഗ്രാംസും എനിക്ക് കാണാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു ഹാളുണ്ട്, നമ്മുടെ റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഡ്രാമകൾ ഉണ്ടാവും. ഫ്രൈഡേകളിൽ നൈറ്റിലൊക്കെ ഉണ്ടാവും 12 മണി വരെ.
അതെ അതെ.
പിന്നെ അതുപോലെ രാത്രി നമ്മൾ ഇവിടുന്ന് നടന്നു പോയി കോഫി ഹൗസിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കും, സിപ്പപ്പൊക്കെ കഴിച്ച് തിരിച്ചു വരും. അങ്ങനെ എല്ലാ വട്ടുകളും നടന്നൊരു സ്ഥലമാണ്.
ഫെമിയുടെ ക്യാമ്പസ് കാലത്തെ, അല്ലെങ്കിൽ ഒരു സമയത്ത് എനിക്കും അവളോടൊപ്പം ചേരാൻ കഴിഞ്ഞ ആ ഒരു കാലത്തിന്റെ നല്ല ഓർമ്മകളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. വീണ്ടും ഈ ഒരു കലാലയത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ കഴിഞ്ഞതും ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ നിങ്ങളോടൊക്കെ പങ്കുവെക്കാൻ കഴിഞ്ഞ വലിയൊരു സന്തോഷമുണ്ട് അല്ലേ ഫെമി?
അതെ.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ക്യാമ്പസ് ലൈഫ് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Signing out from MalluMagellan.